Audio Jungle. Audio Jungle.
Two net news കാലാവസ്ഥാ വാർത്തയിലേക്ക് സ്വാഗതം. തെക്കൻ ആൻഡമാൻ കടലിനു മുകളിലായി രൂപപ്പെട്ട ചക്രവാതച്ചുഴി ഇന്നലെ തെക്കുകിഴക്കൻ ബംഗാൾ ഉൾക്കടലിനു മുകളിൽ ന്യൂനമർദ്ദമായി ശക്തി പ്രാപിച്ചതായി കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ വിഭാഗം. നാളെയോടെ തെക്കൻ ബംഗാൾ ഉൾക്കടലിനു മുകളിലെത്തി തീവ്ര ന്യൂനമർദ്ദമായി ശക്തി പ്രാപിക്കുമെന്നും കേന്ദ്ര കാലാവസ്ഥാ വിഭാഗം അറിയിച്ചു. ന്യൂനമർദ്ദം ഇന്ത്യ ലക്ഷ്യമാക്കിയാണ് നീങ്ങുക. ഏറ്റവും പുതിയ കാലാവസ്ഥാ മോഡലുകൾ പറയുന്നത് ന്യൂനമർദ്ദം ശക്തിപ്പെട്ട ശേഷം തമിഴ്നാട്ടിലേക്കെത്തുമെന്നാണ്. ന്യൂനമർദ്ദം അതിതീവ്ര ന്യൂനമർദ്ദമായി മാറുമെന്ന് വ്യക്തമാണ്. അതേസമയം ചുഴലിക്കാറ്റായി മാറുമെന്ന കാര്യം തള്ളിക്കളയാനാകില്ലെന്ന് മെറ്റ്ബീറ്റ് വെതർ പറയുന്നു. വിവിധ രാജ്യങ്ങളിലെ മറ്റു കാലാവസ്ഥാ നിരീക്ഷകരും നവംബർ അവസാനത്തോടെ ഇന്ത്യയ്ക്ക് സമീപം ഒരു ചുഴലിക്കാറ്റ് രൂപപ്പെട്ടേക്കുമെന്ന നിഗമനത്തിലാണിപ്പോൾ. സിസ്റ്റം ചുഴലിക്കാറ്റായേക്കുമെന്ന് അക്യൂവെതറിലെ സീനിയർ മീറ്റിയോളജിസ്റ്റും ഇന്റർനാഷണൽ ഫോർകാസ്റ്റിംഗ് മാനേജറുമായ ജാസൺ നിക്കോളാസ് പറഞ്ഞു. കരകയറും മുൻപുതന്നെ സിസ്റ്റം ചുഴലിക്കാറ്റായേക്കുമെന്നും തെക്കൻ ആന്ധ്രാപ്രദേശിനും വടക്കൻ തമിഴ്നാടിനും ഇടയിൽ കരകയറാനാണ് സാധ്യതയെന്നും അദ്ദേഹം അഭിപ്രായപ്പെട്ടു. സിസ്റ്റം ചുഴലിക്കാറ്റായേക്കാമെന്ന നിഗമനത്തിലാണ് ദേശീയ തലത്തിലെ സ്വകാര്യ കാലാവസ്ഥാ ഏജൻസിയായ സ്കൈമെറ്റ് വെതറും. അന്താരാഷ്ട്ര സ്വകാര്യ കാലാവസ്ഥാ ഏജൻസിയായ the weather channel തീവ്ര ന്യൂനമർദ്ദമാകുമെന്നാണ് ഏറ്റവും പുതിയ നിരീക്ഷണത്തിൽ പറയുന്നത്. കാലാവസ്ഥാ വാർത്തകൾ കൃത്യമായി ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.